ഒരു സിനിമയുടെ ഒഫീഷ്യലായുള്ള അനൗൺസ്മെന്റിനെ കാത്തിരിക്കുകയാണ് ഇന്ന് സിനിമാ ലോകം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചിരുന്നത് മൂവർ സംഘം എടുത്ത ഒരു സെൽഫിയാണ്. മോഹൻലാലും കുഞ്ചാക്കോ ബോബനും മമ്മൂട്ടിയും മൂവരും ശ്രീലങ്കയിൽ നിന്നും എടുത്ത ഒരു സെൽഫിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ കത്തിച്ചത്. മൂവരും ഒന്നിച്ചഭിനയിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് വേണ്ടി തന്നെയാണ് ഇന്ന് Malayalam cinema പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോൾ ഒരു ബിഗ് ബജറ്റ് മലയാള സിനിമയായിട്ടാണ് അണിയറയിൽ ഇതൊരുങ്ങുന്നത്. Malayalam cinema യ്ക്ക് പരിചയമില്ലാത്ത കാസ്റ്റിംഗും ബഡ്ജറ്റുമാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. പാൻ ഇന്ത്യൻ ലെവലിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്നത്. പാൻ ഇന്ത്യൻ താരങ്ങൾ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ടെന്നാണ് ഒഫീഷ്യലായി സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. മമ്മൂട്ടി, മോഹൻലാൽ, ശിവരാജ് കുമാർ, തെലുങ്ക് വെങ്കടേഷ്, ഉണ്ണി മുകുന്ദൻ, നയൻതാര, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, നസ്ലീൻ, സൗബിൻ ഷാഹിർ, കുഞ്ചാക്കോ ബോബൻ, ടോവിനോ, വിവേക് ഒബ്രോയ്, സമാന്ത, ജാക്കി ഷറഫ്, മഞ്ജു വാര്യർ എന്നീ താരങ്ങൾ ചിത്രത്തിലുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായി മാറും ഈ മഹേഷ് നാരായണൻ മൂവി. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമാകും ഇത്. ഒട്ടുമിക്ക മലയാള താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഒരു ട്വന്റി ട്വന്റി എന്ന സിനിമയ്ക്ക് ശേഷം ഇത്രയും Malayalam cinema ആക്ടർ ഒന്നിച്ചെത്തുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ടാകും. ചിത്രത്തിന്റെ ഒഫീഷ്യലായുള്ള കാസ്റ്റിംഗ് ആരൊക്കെയെന്നറിയാൻ നമുക്ക് കാത്തിരിക്കണം. ചിത്രത്തിന്റെ പൂജ ഓൾറെഡി കഴിഞ്ഞു. ശ്രീലങ്കയിലാണ് ആദ്യ location. Sri Lanka, London, Dubai, Uzbekistan, India അങ്ങനെ പല രാജ്യങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. ഒരു നീണ്ട ഷെഡ്യൂൾ തന്നെയാണ് ചിത്രത്തിനുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റോടെ നമുക്ക് ഈ ചിത്രം റിലീസിനെത്തുമെന്ന് പ്രതീക്ഷിക്കാം. മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് മൂവി, ഇന്ത്യയിൽ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന വലിയ ഒരു കളക്ഷൻ നേടുന്ന മൂവിയായി മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. നിങ്ങളിൽ എത്ര പേർ ഈ ചിത്രത്തിനായി കാത്തിരിക്കുന്നുണ്ട്?